ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ക്ലാസ് ഇരുപത്, പേജ് പതിനാറ്. മുഖത്തിൻ്റെ ഭാഗമായ സ്ഥലങ്ങളും മുഖത്തിൻ്റെ ഭാഗമല്ലാത്തതും നമ്മൾ ഇന്നലെ പറഞ്ഞു. വലായജിബു നിർബന്ധമില്ല, ഗസ്ലു ബാത്വിനിൽ ഐനി കണ്ണിൻ്റെ ഉൾഭാഗം കഴുകൽ നിർബന്ധമില്ല. കണ്ണിൻ്റെ ഉള്ളു കഴുകുക നിർബന്ധമില്ല. വലാ യുസ്തഹബ്ബു അത് സുന്നത്തുമില്ല. ബൽ യുക്രഹു എന്നല്ല, അത് കറാഹത്താണ്. കണ്ണിൻ്റെ ഉള്ള് ശരിക്കും ഇങ്ങനെ ഉള്ളിലേക്ക് വെള്ളമൊക്കെ ആക്കിയിട്ട് ഇങ്ങനെ കഴുകുക, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, അത് കറാഹത്താണ്. അപ്പോൾ സ്വാഭാവികമായും അവിടെ ഒരു ചോദ്യം വരും, കണ്ണിൻ്റെ ഉള്ളിൽ വല്ല നജസ് ഒക്കെ ആയാൽ ആ ഉള്ള് തന്നെ കഴുകണം, ശരിക്ക് കഴുകണമെന്നുണ്ടല്ലോ. ഓ ഇന്നമാ യുഗ്സലൂ, അതിന് മറുപടി പറയാം, അവിടെ കഴുകണമെന്നുണ്ട്, ഇവിടെ കഴുകണമെന്ന് നമ്മൾ പറയുന്നില്ല. ഒലൂയില് നജസായാൽ കഴുകണമെന്ന് പറയുന്നുണ്ട്. മുഖം അല്ല കണ്ണിൻ്റെ ഉള്ള് കഴുകപ്പെടണം. ഇതാ തനജസ, അത് നജസായാൽ കഴുകപ്പെടും. അങ്ങനെ കഴുകപ്പെടുന്നത് ലി ഗിലദി അംരിൻ നജാസത്തി, നജസിൻ്റെ കാര്യം വളരെ ഗൗരവമായതുകൊണ്ടാണ്. നജസ് എന്നത് അത് നിസ്സാര വിഷയമല്ല. നജസ് പേറിക്കൊണ്ട് നടക്കുക, നജസ് നമ്മുടെ ശരീരത്തിലോ അല്ലെങ്കിൽ വസ്ത്രത്തിലൊക്കെ ആവുക, അങ്ങനെ നമ്മൾ അതുമായി ഇബാദത്തെടുക്കുക, അതൊരിക്കലും നമ്മൾ അംഗീകരിക്കില്ല. കാരണം നജസിൻ്റെ കാര്യം പൊതുവേ ഗൗരവമാണ്. അപ്പം ചിലയിടങ്ങളിലൊക്കെ എന്ത് ചെയ്യും, ഗൗരവമായതുകൊണ്ട് തന്നെ ചിലപ്പോൾ ചില പ്രയാസഘട്ടങ്ങളിലൊക്കെ ചിലപ്പോൾ ഷറൈൻ്റെ ഭാഗത്തുനിന്ന് അഫുവും കൊടുക്കും. സംഗതി വളരെ ഗൗരവമാണ്, പക്ഷെ അങ്ങനെ ബുദ്ധിമുട്ടായതുകൊണ്ട് മാപ്പ് ചെയ്യും എന്ന് പറഞ്ഞിട്ട് ചിലപ്പോൾ മാപ്പൊക്കെ ഉണ്ട്. നജസിൻ്റെ പാഠത്തിൽ അതിൻ്റെ ചർച്ച വരും. അപ്പം ഇവിടെ കണ്ണിൻ്റെ ഉള്ള് നജസായാൽ കഴുകണമെന്ന് പറഞ്ഞത് അത് അതിൻ്റെ ഗൗരവമാണ് സൂചിപ്പിക്കുന്നത്. ഒതുവിൽ അങ്ങനെ കണ്ണിൻ്റെ ഉള്ള് കഴുകേണ്ടതൊന്നുമില്ല. ഓ യജിബു നിർബന്ധമാണ് ഗസ്ലു ബഅദി ഹുദൂദിൽ വജ്ഹി, മുഖത്തിൻ്റെ അതിർത്തികളില്ലേ, അതായത് മുഖത്തിൽ പെട്ടിട്ടില്ല എന്നാൽ മുഖത്തിൻ്റെ അതിർത്തിയുടെ തൊട്ടടുത്ത സ്ഥലങ്ങൾ, അതിൻ്റെ ആ പ്രദേശങ്ങൾ അല്പം കഴുകൽ നിർബന്ധമാണ്. അപ്പം തലയുടെ ഏറ്റവും മുഖത്തോടടുത്ത് നിൽക്കുന്ന പ്രദേശം, അതേപോലെ നമ്മുടെ താടിയെല്ലിൻ്റെ താഴ്ഭാഗം എന്ന് പറഞ്ഞല്ലോ, അതിൻ്റെയും അല്പം താഴെയുള്ള പ്രദേശം, അതേപോലെ രണ്ട് ചെവി, അതൊക്കെ അങ്ങോട്ട് കഴുകുക എന്നുള്ളത് ശരിക്ക് നിർബന്ധമാണ്. എന്താ നിർബന്ധമാവാനുള്ള കാരണം? എന്താ? ലി യതഹഖഖ ഗസ്ലു ജമീഇഹി, അത് ആ ഭാഗം കഴുകൽ നിർബന്ധമായതുകൊണ്ടല്ല അത് കഴുകണമെന്ന് പറയുന്നത്. പകരം മുഖം മുഴുവനും കഴുകി എന്ന് ഉറപ്പ് കിട്ടാൻ വേണ്ടി. മുഖം മുഴുവനും കഴുകിയിട്ടുണ്ട് എന്ന് നമുക്ക് ഉറപ്പ് കിട്ടണമെങ്കിൽ മുഖത്തിൻ്റെ അതിർത്തിയുടെ തൊട്ടടുത്ത പ്രദേശങ്ങൾ കൂടി കഴുകിപ്പോണം. മാ ലാ യത്തിമുൽ വാജിബു ഇല്ലാ ബിഹി ഫഹുവ വാജിബുൻ. ഇത് നമ്മുടെ പൊതുവേ ഉള്ള ഒരു കായികയാണ്, അഥവാ ഒരു നിയമമാണ്, ഒരു പൊതു തത്വമാണ്. ഒരു വാജിബ് പൂർത്തിയാവണമെങ്കിൽ എന്തൊന്ന് വേണമോ അതും വാജിബ് തന്നെ. ഒരു നിർബന്ധമായ കാര്യം പൂർത്തിയാവണമെങ്കിൽ ഏതൊരു കാര്യം വേണ്ടതുണ്ടോ ആ കാര്യവും നിർബന്ധം തന്നെ എന്ന് പറയണം. അപ്പം മുഖത്തിൻ്റെ എല്ലാ ഭാഗവും കഴുകി എന്ന് നമുക്ക് ഉറപ്പ് ഉറപ്പ് കിട്ടാൻ മുഖത്തിൻ്റെ അതിർത്തിയുടെ തൊട്ട് അടുത്തുള്ള മുഖത്തിൽ പെടാത്ത ഭാഗങ്ങൾ കൂടി കഴുകണം, എന്നാലേ അത് ആവ ആവുകയുള്ളൂ. അവിടെ അടിക്കുറിപ്പിൽ ഉസ്താദ് കൊടുത്തത് കാണാം. വക്കദാ യജിബു ജുസ് യജിബു ജുസ്ഉൻ ഫൗക്കൽ വാജിബി ഫിൽ യദൈനി വരിജ്ലൈനി ലിയതഹഖഖ ഗസ്ലുഹുമാ ജമീഅൻ. ഇതുപോലെ തന്നെ കയ്യ്, അതേപോലെ രണ്ട് കാല്, അതിൻ്റെ ആ നിർബന്ധമായ ഭാഗം നമ്മൾ പറയും കയ്യിൻ്റെ മുട്ട് വരെ, കാലിൻ്റെ ഞെരിയാണിയുടെ പരിസ് ആ ആ ഭാഗം, അതാണ് നിർബന്ധം. നെരിയാണി മുതൽ താഴോട്ടെന്ന് പറയണത്. പക്ഷേ അവിടെയും ഈ നിർബന്ധത്തിൻ്റെ അല്പം മുകളിൽ കഴുകൽ നിർബന്ധമാണ്. കാരണം കൈകാലുകളുടെ നിർബന്ധ ഭാഗങ്ങൾ, ഫർളിൻ്റെ ഭാഗങ്ങൾ കഴുകി എന്ന് നമുക്ക് ഉറപ്പ് കിട്ടാൻ വേണ്ടി. പേജ് നമ്പർ പതിനേഴിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. വസാലിസു, മൂന്നാമത്തെ വുളൂഇൻ്റെ ഫർള് ഗസ്ലു യദൈഹി, രണ്ട് കൈകളെ കഴുകലാണ്. മാമിർ ഫഖൈഹി, രണ്ട് മുട്ടുകൾ ഉൾപ്പെടെ. വയജിബു, നിർബന്ധമാണ് ഗസ്ലു ജമീഇ മാഫി മഹല്ലിൽ ഫർളി, ഫർളിൻ്റെ മഹല്ല്, കയ്യിൻ്റെ കാര്യമാണ് പറയണേ. ഫർളിൻ്റെ മഹല്ല് എന്ന് പറഞ്ഞാൽ കയ്യിൽ നിർബന്ധമായ ഏരിയ, കൈ കഴുകുന്നതിൽ നിർബന്ധമുള്ള ഏരിയ, ആ ഭാഗത്തുള്ള എല്ലാം കഴുകിയിരിക്കണം. എല്ലാം എന്ന് പറഞ്ഞാൽ മിൻ ഷൈരിൻ, രോമത്താലും, വലുഫിരിൻ, നഖത്താലും, വയിൻ ത്വാല, ഈ രോമവും നഖവും എത്ര നീണ്ടാലും ശരി കഴുകിയിരിക്കണം. വ സിൽഅത്തിൻ, മുഴയാലും, വ ഇസ്ബഇൻ സായിദത്തിൻ, സായിദ വിരലിനാലും എന്ന് പറഞ്ഞാൽ അധിക വിരല്.
ചിലർക്കുണ്ടോ കയ്യിലൊക്കെ ഒരു ആറാം വിരൽ ചിലർക്ക്, അതൊക്കെ കഴുകിയിരിക്കണം. ഈ നിർബന്ധമുള്ള അഥവാ മുട്ടിൻ്റെ താഴോട്ടുള്ള ഭാഗം, അതാണല്ലോ നിർബന്ധ ഏരിയ, ആ ഭാഗത്ത് മുഴയുണ്ടെങ്കിൽ കഴുകിയിരിക്കണം. നഖം, മുടി, രോമം എല്ലാം കഴുകിയിരിക്കണം, നിർബന്ധമാണ്. ഫഇൻ കുത്തിഅ ബഅദു യദിഹി, അപ്പം ഈ പറയപ്പെടുന്ന നിർബന്ധ ഏരിയ ഉണ്ടല്ലോ, നിർബന്ധമായ ഭാഗം, കഴുകേണ്ട ഭാഗം, അതിൻ്റെ കുറച്ച് ഭാഗം മുറിക്കപ്പെട്ടു പോയി. നഊദു ബില്ലാഹ്, അള്ളാഹു നമ്മളെ കാക്കട്ടെ. ഈ കയ്യിൻ്റെ കുറച്ച് ഭാഗമാണ് മുറിഞ്ഞു പോയി എങ്കിൽ വജബ ഗസലു മാ ബഖിയ, ബാക്കിയുള്ളത് കഴുകൽ നിർബന്ധമാണ്. കയ്യിൻ്റെ നിർബന്ധമുള്ള ഭാഗത്തിൻ്റെ കുറച്ച് ഭാഗം മുറിഞ്ഞു പോയി, കുറച്ച് ഭാഗമുണ്ട് എന്നാൽ കുറച്ച് ഭാഗം, ആ ബാക്കിയുള്ളത് കഴുകൽ നിർബന്ധമാണ്. ഔബിൻ മിർഫഖിഹി, അല്ലെങ്കിൽ കറക്റ്റ് മുട്ട് എന്ന ആ ജോയിൻ്റ് ഉണ്ടല്ലോ, കൈമുട്ട്, അവിടെ വെച്ചങ്ങോട്ട് മുറിഞ്ഞു പോയാലോ ഫറഅസി അലുദിഹി, ആ മുട്ടിൻ്റെ നേരെ മേലെ ഉള്ള കയ്യിൻ്റെ ഭാഗമാണ് നമ്മൾ അലൂദ് എന്ന് അറബി പറയും, തോളം കൈ, തോള്, അതിൻ്റെ തലപ്പാണ് പിന്നെ അവിടെ ഉള്ളത്. കാരണം മുട്ട് വെച്ച് മുറിഞ്ഞു പോയി. അപ്പം ആ തോൾ കൈയുടെ തലഭാഗം അത് കഴുകൽ നിർബന്ധമാണ്. ഔമിൻ ഫൗക്കിഹി, ഈ പറയപ്പെടുന്ന മുട്ടിൻ്റെ മേലെ വച്ച് മുറിഞ്ഞുപോയി, അഥവാ തോൾ കൈയിൻ്റെ എവിടെ പകുതി ഭാഗം മറ്റോ അവിടെ വച്ച് മുറിഞ്ഞു പോയി എങ്കിൽ നുദിബ ഗസലു ബാക്കി അതുദിഹി, അവൻ്റെ തോൾ കയ്യിൻ്റെ ബാക്കിയുള്ളത് കഴുകൽ നിർബന്ധ സുന്നത്താണ്, നിർബന്ധമല്ല. കാരണം നിർബന്ധ ഏരിയ അവൻ്റെ കൈക്കില്ല അപ്പം, കാരണം മുട്ടിൻ്റെ മേലെ വച്ച് പോയില്ലേ. അപ്പം പിന്നെ ഇനി തോളം കയ്യിൻ്റെ തോളിൻ്റെ അല്പം ചിലപ്പോൾ ഉണ്ടാകും, അതുണ്ടെങ്കിൽ അത് കഴുകൽ, ആ ബാക്കിയുള്ളത് കഴുകൽ സുന്നത്തുണ്ട്, അതും നിർബന്ധം എന്ന് പറഞ്ഞിട്ടില്ല. വറാബിയു നാലാമത്തെ ഫർള് മസഹു ബഅ്ളി റഅസിഹി, അവൻ്റെ തലയുടെ അല്പഭാഗം തടകലാണ്, തലയുടെ അല്പം തടകുക. വലൗ നസഅത്തൻ, അത് കഴനെറ്റിയാണെങ്കിലും വേണ്ടില്ല. ഇന്നലെ നമ്മൾ പറഞ്ഞിരുന്നു കഴനെറ്റി, നസഅത്ത്, നമ്മുടെ മൂർധാവിൻ്റെ രണ്ട് സൈഡിൽ മുടിമുളയ്ക്കാതെ നിൽക്കുന്ന ഭാഗം, അതും തലയുടെ ഭാഗമാണ്. അപ്പം അതുകൊണ്ട് അവിടെ അങ്ങ് തടകിയാലും മതി, അല്പം തടകുക എന്നാണ് നമ്മുടെ മദ്ഹബ്, ഷാഫിഈ മദ്ഹബ്. ഔ ബഅദ ഷഅറത്തിൻ, അല്ലെങ്കിൽ മുടിയുടെ അല്പമാണെങ്കിലും വേണ്ടില്ല.
തല തടകുക എന്ന് പറഞ്ഞാൽ തലയുടെ മുടി, ആ മുടിയുടെ അല്പം തടകിയാലും മതി. പക്ഷേ ഈ മുടി തടകുമ്പോൾ ശ്രദ്ധിക്കാനുണ്ട്. ഏത് മുടിയാണ്? ലാ യഹുറുജു, അത് പുറത്തു പോവാൻ പാടില്ല. ബിൽ മദ്ദി, നീട്ടുമ്പോൾ, നമ്മൾ ആ മുടി അങ്ങനെ നീട്ടിയാൽ പുറത്തു പോവരുത്. അൻ ഹദ്ദിർ റസി, തലയുടെ പരിധിയെയും വിട്ട് പുറത്തു പോവരുത്. മിൻ ജിഹത്തി നുസൂലിഹ, ആ മുടി തൂങ്ങിക്കിടക്കുന്നത് ഏത് ഭാഗത്തേക്കാണോ ആ ഭാഗത്തിലൂടെയുള്ള തലയുടെ പരിധി, അതിർത്തി, അതിർത്തി വിട്ട് പുറത്തു പോവരുത്. തലയുടെ വിവിധ ഭാഗങ്ങൾക്ക് ഓരോ ഭാഗത്തേക്കാണ് മുടി തൂങ്ങിക്കിടക്കുന്നത്, മുടി കിടക്കുന്നത്. ഇപ്പം നാസിയത്ത് മൂർദാവ്, മൂർദാവിൻ്റെ മുടി അത് ഇറങ്ങിക്കിടക്കുക എന്ന് പറഞ്ഞാൽ അത് മുഖത്തിൻ്റെ ഭാഗത്തേക്കാണ്. അപ്പം മൂർദാവിലുള്ള മുടിയെ നമ്മൾ തട തടകുമ്പോൾ, നമ്മളൊരു മുടിയെ തടകിയാൽ ആ നമ്മൾ തടകിയ മുടി, നമ്മൾ എവിടെയാണോ തടകിയത് ആ ഭാഗം മൂർദാവിലെ മുടിയാകുമ്പോൾ അതിനെ നമ്മളിങ്ങനെ നീട്ടി മുഖത്തിൻ്റെ ഭാഗത്തേക്ക് നീട്ടിയാൽ തലയുടെ അതിർത്തിയിൽ നിന്ന് അത് താഴോട്ട് പോകാൻ പാടില്ല. നമ്മൾ തടകിയ ഭാഗം മുഖത്തിൻ്റെ ഭാഗത്തേക്ക്, അതായത് മുന്നോട്ട് നീട്ടുക. അപ്പോൾ തലയ്ക്കൊരു അതിർത്തി ഉണ്ടല്ലോ, തലയുടെ അതിർത്തി പറഞ്ഞാൽ മുഖം തുടങ്ങുന്ന ഭാഗം അതല്ലേ. ആ അതിർത്തി വിട്ട് പുറത്തു പോയതാവരുത് നമ്മൾ തടകിയ മുടി, നമ്മൾ തടകിയ മുടിയുടെ ഭാഗം. അതേപോലെ രണ്ട് സൈഡ്, നമ്മുടെ തലയുടെ രണ്ട് പാർശ്വങ്ങൾ, സൈഡുകൾ, അവിടെ മുടി തൂങ്ങിക്കിടക്കുന്നത് നമ്മുടെ ചുമലിലേക്കാണ്, ചുമലിലേക്കാണ്, മങ്കിബിലേക്കാണ് ചുമല്. അപ്പോൾ ആ ഭാഗത്തേക്ക് മുടി നീട്ടിയാൽ നമ്മൾ തടകിയ ഭാഗം ആ ഭാഗത്തിലൂടെ തലയുടെ അതിർത്തി വിട്ട് പുറത്തു പോകരുത്. അതേപോലെ തലയുടെ ബാക്ക് വശം, പുറകുവശം, അവിടത്തെ മുടി തൂങ്ങിക്കിടക്കുന്നത് നമുക്കറിയാം. അവിടത്തെ മുടി തൂങ്ങുന്നത് പെരടിയിലേക്കാണ്. അപ്പോൾ ആ ഭാഗത്തുള്ള ഒരു മുടിയെ നമ്മൾ തടകി, ആ തടകിയ ഭാഗം നമ്മൾ മുടി പുറത്തേക്ക് നീട്ടിയാൽ, പെരടി ഭാഗത്തേക്ക് നീട്ടുമ്പോൾ നമ്മൾ തടകിയ ഭാഗം തലയുടെ അതിർത്തി വിട്ട് പുറത്തു പോകരുത്. ഇതേറെ ശ്രദ്ധിക്കേണ്ടത് പെണ്ണുങ്ങളാണ്. പെണ്ണുങ്ങൾക്ക് നീണ്ട മുടി ഉണ്ടാവും. അപ്പം നീണ്ട മുടിയുള്ള ഒരു പെണ്ണ് അവളുടെ തൂങ്ങിക്കിടക്കുന്ന മുടിയുടെ അറ്റഭാഗത്ത് തടകിയാൽ തലമുടി തടകി, പക്ഷേ അത് വുളൂഇൻ്റെ ഫർളാവൂല, തടകൽ ശരിയാവില്ല. വൽ അസഹു, പ്രബലമായ അഭിപ്രായം, ജവാസു ഗസ്ലിഹി, തല കഴുകൽ ജായിസാണ്, അനുവദനീയമാണ്, ബിലാ കറാഹത്തിൻ, കറാഹത്തൊന്നുമില്ലാതെ. അഥവാ തല തടകാനാ പറഞ്ഞത്. അപ്പോൾ ഒരാൾ പറയാ ഞാൻ തല കഴുകുകയാണ്, അങ്ങനെ കഴുകിയാലോ കുഴപ്പമൊന്നുമില്ല, അതുകൊണ്ട് കറാഹത്തും വരൂല.
വൽ ഖാമിസു, അഞ്ചാമത്തേത് ഗസ്ലു രിജ്ലൈഹി, അവൻ്റെ രണ്ട് കാല് കഴുകലാണ്. മഅ കഅബൈഹി, അവൻ്റെ രണ്ട് കണങ്കാൽ സഹിതം അഥവാ ഞെരിയാണി സഹിതം കാല് കഴുകണം. യജിബു നിർബന്ധമാണ്. ഗസ്ലു ജമീഇ മാ അലൈഹിമാ, ആ രണ്ട് കാലിന്മേലുള്ളതെല്ലാം കഴുകണം. കാലിന്മേലുള്ളതെന്താ? മിൻ ഷഅരിൻ രോമം, ഓ ദുഫിരിൻ നഖം, ഓ ഗൈരിഹിമാ അതല്ലാത്തത് വല്ലതുമുണ്ടോ? അപ്പം നമ്മൾ നേരത്തെ കയ്യിൻ്റെ അവിടെ പറഞ്ഞതുപോലെ വല്ല മുഴയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ഈ കാലിൻ്റെ ഞെരിയാണിയുടെ താഴ്ഭാഗം, നെരി ഞെരിയാണി മുതൽ താഴോട്ടുള്ള ഭാഗം, അതാണല്ലോ നിർബന്ധ ഭാഗം. ആ ഭാഗത്തുള്ള എന്തുണ്ടെങ്കിലും അതൊക്കെ കഴുകിയിരിക്കണം. മാത്രമല്ല വ ബാത്തിനി സഖ്ബിൻ, കാലേൽ ആ ഭാഗത്ത് ഒരു ദ്വാരമുണ്ട്, ദ്വാരം എങ്കിൽ ആ ദ്വാരത്തിൻ്റെ ഉള്ളു കഴുകണം. ഓ ഷക്കിൻ, ഒരു നീണ്ട കീറലുണ്ട്, ഒരു പൊട്ടൽ, ഒരു കീറൽ ചാല് പോലെ, എങ്കിൽ അതിൻ്റെ ഉള്ളും കഴുകിയിരിക്കണം. ഒലോ ദഹലത്ത് ഷൗക്കത്തുൻ, ഒരു ഷൗക്കത്ത് കയറിയാൽ, ഷൗക്കത്ത് പറഞ്ഞാൽ മുള്ള്, പുള്ളിയില്ലാത്ത കാഫ് ഷൗക്കത്ത്, മുള്ള്, മുള്ള് കയറിയാൽ ഫി രിജിലിഹി, ഒരാളുടെ കാലിൽ മുള്ള് കയറി എങ്കിൽ വജബ കൽഉഹ, ആ മുള്ള് പറിച്ചു കളയൽ നിർബന്ധമാണ്. വ ഗസ്ലു മഹല്ലിഹ, എന്നിട്ട് ആ മുള്ള് നിന്ന സ്ഥലം നമ്മൾ ഒതു എടുക്കുമ്പോൾ കഴുകണം. ഇൻ ലഹറത്ത്, എപ്പോഴാണ് ആ മുള്ള് പുറത്തേക്ക് നിൽക്കുകയാണെങ്കിൽ. മുള്ള് കയറി മാത്രമല്ല, മുള്ളിങ്ങനെ പുറത്തേക്ക് പ്രകടമാണ് എങ്കിൽ ആ മുള്ള അവിടെ വെച്ച് വെച്ചുകൊണ്ട്, മുള്ള അങ്ങനെ തന്നെ നിർത്തിക്കൊണ്ട് ഒതു ചെയ്യാൻ പറ്റൂല. ആ മുള്ള് പറിച്ചു കളഞ്ഞ് ആ ഭാഗം കഴുകണം. വൈ നിസ്തത്തറത്ത് കുല്ലുഹാ, മുള്ള് മുഴുവൻ ഉള്ളിലേക്ക് മറഞ്ഞു പോയിട്ടുണ്ട്. മുള്ള് എന്ത് ചെയ്യുന്നില്ല, അവിടെ പുറത്തേക്കൊന്നും കാണാനില്ല, അക അകത്ത് പോയി എങ്കിൽ ഒതുവിനെ അത് ബാധിക്കില്ല. ഫല, അത് പറിച്ചു കളയണം, എടുത്തു കളയണം എന്നത് നിർബന്ധമാണ് എന്ന് ഒതുവിൻ്റെ വിഷയത്തിൽ നമുക്ക് പറയാനില്ല. മുള്ള് ശരീരത്തിൻ്റെ ഉള്ളിലുള്ളത് എടുത്തു കളയണം, അത് മറ്റൊരു വശമാണ്. ഒതുവിൻ്റെ വിഷയത്തിൽ അതൊരു നിർബന്ധമാണ് എന്ന് പറയേണ്ടതില്ല. വയജിബു നിർബന്ധമാണ്. ഗസ്ലു ബാത്തിനി നഫ്തിൻ തശക്കക്ക, ഒരു പോളം ഉണ്ടായി, പോളം എന്ന് പറയും, അത് പൊട്ടുകയും ചെയ്തു, പോളമുണ്ടായി പൊട്ടി എങ്കിൽ അതിൻ്റെ ഉൾഭാഗം കഴുകൽ നിർബന്ധമാണ്. മാലം യർത്തത്തിക്ക്, അവിടെ ഇറച്ചി വന്ന് മാംസം വന്ന് തിങ്ങാത്ത കാലത്തോളം.
അപ്പം പൊട്ടി പോളമുണ്ടായി, അത് പൊട്ടി അതിങ്ങനെ ഉണങ്ങി വരിക. അപ്പം അതിങ്ങനെ അവിടെ പതുക്കെ പതുക്കെ മാംസം വന്ന് തിങ്ങാണ്. എന്നാൽ പിന്നെ ഇനി നമ്മൾ അതിൻ്റെ ഉള്ളിലേക്കൊന്നും ശ്രദ്ധിക്കേണ്ടതില്ല. അല്ല എങ്കിൽ പോളം ഇങ്ങനെ പൊട്ടി നിൽക്കുന്ന അവസ്ഥയാണെങ്കിൽ അതിൻ്റെ ഉൾഭാഗത്ത് വെള്ളം ചെല്ലണം. അതിനിപ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ലല്ലോ, വെള്ളമല്ലേ. വെള്ളം അങ്ങോട്ട് നമ്മൾ കാലയിൽ ഒഴിച്ചാൽ മതിയല്ലോ. അപ്പം അതിൻ്റെ ഉള്ളിലൊക്കെ ആകും. അള്ളാഹു നമുക്ക് നാഫിയായ ഇൽമിനെ പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.